ഇന്നലെ ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ റോഡ് സൈഡിൽ കപ്പ വിൽക്കുന്നത് കണ്ടു. നല്ല മഴയാണ് കേട്ടോ. ആ മഴയത്ത് നനഞ്ഞ് കപ്പ വിൽക്കുകയാണ്. കപ്പ വാങ്ങാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും അവരെ അവസ്ഥ കണ്ടപ്പോൾ വല്ലാതെ തോന്നി. ആ പെരുമഴയത്തും ആ റോഡരികിൽ നിന്നിട്ട് കപ്പ വിൽക്കണമെങ്കിൽ വല്ലാത്തൊരവസ്ഥ ആയിരിക്കും. ആ സമയത്തോടെ വണ്ടി നിർത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഞങ്ങൾ തിരിച്ച് വന്നിട്ട് അവരെ കയ്യിൽ നിന്ന് കപ്പ വാങ്ങി. നല്ല കപ്പയാണ് കേട്ടോ, നല്ല നാടൻ കപ്പയാണ്. വന്ന ഉടനെ തന്നെ കുറച്ച് പുഴുങ്ങി അതിലേക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ട്, പക്ഷെ മക്കൾക്കൊന്നും അത് ഇഷ്ടമായില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നലെ മക്കളൊന്നും കഴിച്ചില്ലല്ലോ, ഇന്നൊരു വേറെ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. ഇത് സിമ്പിൾ തന്നെയാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. കപ്പ അങ്ങനെ കൊത്തി നുറുക്കിയിട്ട് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് പിന്നെ കോഴിമുട്ട അങ്ങനെ ചിക്കിയെടുത്തിട്ട് അതിലേക്ക് സവാളയും ചപ്പും ഇഞ്ചിയും അതുപോലെ മസാലകളൊക്കെ ചേർക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക ചി ചിക്കൻ മസാലയും ചേർക്കുക. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ടേസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന ആ പൊടി, അങ്ങനെയുള്ള മസാലകളൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ചേർത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇങ്ങനെ നല്ലോണം വേവും വേണം കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ നമ്മളങ്ങനെ അത് കുത്തിയൊന്ന് ഉടച്ച് കൊടുത്താൽ മതി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല മഴ പെയ്യണല്ലേ, അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് അധികം ഒരു വിശപ്പാണ്. അപ്പോൾ ഇതിലേക്ക് കട്ടൻ ചായയും ഈ കപ്പയും കൂടിയും കഴിക്കുകയാണെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണല്ലേ. ഡെയിലി നമ്മൾ ഓരോരോ ആളുകളെ കാണൂലേ. ഇതിനു വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി എത്രയോ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട്, നമുക്കപ്പോൾ ആവശ്യം ഉണ്ടായിട്ടല്ല ആ സാധനങ്ങൾ നമ്മൾ വാങ്ങുക. അപ്പോൾ എന്താണ് ഈ കപ്പ ഇതുപോലെ ആ സമയത്ത് നമുക്ക് ആവശ്യമില്ലായിരുന്നു, നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ചതല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് വല്ലാതെ മനസ്സലിഞ്ഞു പോയി.